Hello everyone, welcome back to little world. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റേർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കാനും മറക്കരുത്. അപ്പോൾ ഫ്രൂട്ട് സാലഡിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 250 ml ഒരു കപ്പ് പാൽ, അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പാല് ചൂടാവുന്ന ടൈം തന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം കട്ടയൊന്നും പിടിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ Custard പൗഡറാണ് എടുത്തേക്കുന്നത്. വാനില ഫ്ലേവറിൻ്റെ Custard പൗഡറാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് പാലിൽ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ചൂടായിട്ടുള്ള പാലിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. Custard പൗഡർ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കൈയെടുക്കാതെ നല്ലപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, കുറുകിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ Custard പൗഡറിൻ്റെ അളവ് ഒരിക്കലും കൂടിപ്പോകരുത്. അധികം കൂടിക്കഴിഞ്ഞാലും നല്ലപോലെ ഇങ്ങനെ കുറുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് പാലിന് ഒരു ടേബിൾ സ്പൂൺ Custard പൗഡറാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് 2 പേർക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾക്കതിൽ കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മെഷർമെൻറ്റ് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ അത് ഏകദേശം നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ ലൂസും വേണ്ട, നല്ല കട്ടിയും വേണ്ട, അങ്ങനെ ഒരു ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനുണ്ട്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മളെ മധുരം എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റാവണ വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കാരണം ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അടി പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. പിന്നെ ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ പഞ്ചസാരയൊക്കെ മെൽറ്റായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബൗളിലാക്കിയതിന് ശേഷം റൂം ടെമ്പറേച്ചറിലൊന്ന് തണുത്തെടുക്കണം, ഇത് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തണുക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രമേ നമുക്കിതിൽ Fruits ആഡ് ചെയ്യാൻ പാടുള്ളൂ. ചൂടോട് കൂടി ഇതിൽ Fruits ആഡ് ചെയ്യാൻ പാടില്ല. അങ്ങനെ നല്ലപോലെ ചൂടൊക്കെ മാറി റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് ആപ്പിൾ കട്ട് ചെയ്തെടുത്തതാണ്. ആപ്പിൾ, പിന്നെ കുറച്ച് മാംഗോ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അനാറ്, പൊമോഗ്രനേറ്റ് ഇല്ലേ, മാതള നാരങ്ങ, അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രേപ്സ്. ഇത്രയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള Fruits. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള Fruits ആഡ് ചെയ്ത് കൊടുക്കാം. കിവി ചേർത്ത് കൊടുക്കാം, പിന്നെ ബ്ലാക്ക് കളറിലുള്ള ഗ്രേപ്സ് ചേർത്ത് കൊടുക്കാം, ഗ്രീൻ കളറിലുള്ള ഗ്രേപ്സ്, നമ്മുടെ ഇഷ്ടം പോലെ എന്ത് Fruits വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സെർവ് ചെയ്തെടുക്കാം. ഇവിടെ ഇത് നല്ല തണുപ്പിച്ച് സെർവ് ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലപോലെ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് കവർ ചെയ്ത് വെക്കുക, ഒരു ലിഡ് വെച്ചിട്ട് എന്തെങ്കിലും കവർ ചെയ്ത് വെക്കുക.
അതാ അതിനുശേഷം ഞാനില്ലേ ഫ്രീസറിലാണ് വെച്ചത്. അപ്പോൾ അതാ ഒന്ന് കട്ടിയായി പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഫ്രൂട്ട് Salad ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കി ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. Fruits കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Bye, thank you.